ക്രിസ്മസ് ഒക്കെ കഴിഞ്ഞു, ഇങ്ങനെ പുതിയ ഒരു വർഷത്തിനെ വരവേൽക്കാൻ വേണ്ടി കാത്തിരിക്കുകയാണല്ലേ. അപ്പൊ അതേ നമ്മുടെ ന്യൂ ഇയർ ഒക്കെ ഇങ്ങ് എത്തി കേട്ടോ. അപ്പം കഴിഞ്ഞ വർഷം എന്ന് പറയുന്ന കഴിഞ്ഞ കഴിഞ്ഞിട്ടില്ല, ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തി മൂന്നെന്ന് പറയുന്നത് ഒരുപാട് സങ്കടങ്ങളുടെ ഒരു വർഷമായിരുന്നു എന്നെ സംബന്ധിച്ചിടത്തോളം. ഒരുപാട് ഒരുപാട് നഷ്ടങ്ങളോ അല്ലെങ്കിൽ സങ്കടങ്ങളോ എന്തൊക്കെയോ തിരിച്ചറിവുകളോ ഒക്കെ കിട്ടിയൊരു വർഷമാണ്. എൻ്റെ കാലൊടിഞ്ഞു, അങ്ങനെ ഒരുപാട് ഒരുപാട് വീഴ്ചകൾ എനിക്ക് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പം എനിക്ക് ഒത്തിരി പ്രാവശ്യം വീണിട്ടുണ്ടെങ്കിലും ഒരു ഒടിവെന്നൊക്കെ പറയുന്നത് ആദ്യമായിട്ട് സംഭവിച്ചൊരു വർഷമാണ്. അപ്പോൾ ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ന് പറയുന്നത് എൻ്റെ ലൈഫിലെ മറക്കാൻ പറ്റാത്തൊരു വർഷം തന്നെയാണ്. കാരണം ഒരുപാട് തിരിച്ചറിവുകളുടെ ഒരു വർഷമായിരുന്നു, തിരിച്ചടികളുടെ ഒരു വർഷമായിരുന്നു. അപ്പോൾ ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് തന്ന വേദനകളും വിഷമങ്ങളും ഒക്കെ മറക്കാൻ പറ്റട്ടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെന്നുള്ളൊരു പ്രാർത്ഥനയാണ്. എന്നെ പോലെ തന്നെ ഒരുപാട് പേർക്കുണ്ടാവും അങ്ങനത്തെ അനുഭവങ്ങൾ. നമുക്ക് ഒത്തിരി വിഷമങ്ങളും സന്തോഷങ്ങളും ഒക്കെ ഉണ്ടായിട്ടുള്ള വർഷമായിരിക്കും. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അങ്ങനെ പറയാൻ തക്ക ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യം നടന്നു എന്ന് പറഞ്ഞാൽ എൻ്റെ ചാനലിന് കുറച്ചൊരു ഇമ്പ്രൂവ്മെന്റ് വന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതും ആ ഒരു ഒന്ന് രണ്ട് വീഡിയോയുടെ ഒരു റീച്ച് പിന്നെ മോണിറ്റൈസ് ആയി, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആകെ നടന്നിട്ടുള്ള സന്തോഷമുള്ള കാര്യങ്ങളെന്ന് പറയുന്നത് കേട്ടോ. ബാക്കിയൊക്കെ കണക്കായിരുന്നു. അപ്പം എന്നാ പറയുന്നത്, കുഴപ്പമില്ല, ഈ സമയവും കടന്നു പോകും എന്ന് പറഞ്ഞാൽ ഈ സങ്കടങ്ങളൊക്കെ മാറും. അപ്പൊ അടുത്ത വർഷം എന്തായാലും നല്ലതാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. എനിക്ക് നിങ്ങളെല്ലാവർക്കും നല്ലതാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എന്നെ പോലെ തന്നെ ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നിങ്ങൾക്കൊക്കെയും കുറേയൊക്കെ വിഷമങ്ങൾ സമ്മാനിച്ചിട്ടുണ്ടാവുമല്ലോ. അപ്പൊ ആ ഒരു വിഷമങ്ങളെയൊക്കെ എല്ലാവർക്കും മറക്കാൻ പറ്റട്ടെ. നമുക്കുണ്ടായ സന്തോഷങ്ങൾ അത് കുഞ്ഞിതാണെങ്കിൽ പോലും ആ സന്തോഷങ്ങളെ ജീവിതകാലം മുഴുവൻ ഓർത്തു വെക്കാൻ എല്ലാവർക്കും പറ്റട്ടെ എന്നേ പ്രാർത്ഥിക്കുന്നുള്ളൂ. അപ്പൊ ദേ എൻ്റെ എൻ്റെ കുഞ്ഞുവാവ എനിക്ക് ഉണ്ടാക്കി തന്ന ഗിഫ്റ്റാണ് കേട്ടോ ഇത്. ഇത് എൻ്റെ കളിപ്പാട്ടങ്ങളൊക്കെ വെച്ച് വെക്കാൻ വേണ്ടി എൻ്റെ കയ്യിൽ കുറച്ച് കിൻഡർ ജോയിയുടെ കളിപ്പാട്ടങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് അമ്മയുടെ കളിപ്പാട്ടമൊക്കെ അമ്മയ്ക്ക് സൂക്ഷിച്ചു വെക്കാൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞിട്ട് രാവിലെ ഉണ്ടാക്കി തന്നതാണ്. അപ്പോൾ ഇത് ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ ഇതിൻ്റെ കൂട്ടത്തിലിടാം കേട്ടോ, ഇല്ലെങ്കിൽ എൻ്റെ കുഞ്ഞാവയ്ക്ക് സങ്കടമാവും. അപ്പം അവർക്ക് വേണ്ടി നമ്മളിങ്ങനെ കുറച്ച് സമയമൊക്കെ അവരുടെ കൂടെ ഒന്ന് ചെലവഴിക്കുമ്പോഴേ അവർക്കുണ്ടാകുന്നൊരു ഹാപ്പിനെസ് ഉണ്ടല്ലോ. സത്യം പറഞ്ഞാൽ ഞാനിന്ന് കുറേ പണികൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ രാവിലെ എല്ലാം ഓരോ സൈഡിൽ കുറേ ബെഡ്ഷീറ്റ് കഴുകാനുണ്ട്, അതെല്ലാം കൊണ്ടുവന്ന് ഇവിടെയൊക്കെ ഇങ്ങനെ ഇട്ടിട്ട് ഞാനിങ്ങനെ മൊത്തം വീട് അലങ്കോലമായിട്ട് കിടക്കുകയാണ്. അപ്പൊ അതൊക്കെ ചെയ്യാൻ വേണ്ടി ഇരുന്നപ്പോഴത്തേക്കിനാണ് അവനിങ്ങനെ ഓരോ കാര്യങ്ങളായിട്ട് വരുന്നത്. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് വളരെ കുറച്ച് സമയമാണ് ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒന്നിച്ചുള്ളത്. അല്ലാത്തപ്പോഴൊക്കെ ഞങ്ങൾ രണ്ടിടത്തല്ലേ. അപ്പം നമ്മുടെ പണികൾ കുറച്ച് പെൻഡിങ് ആയാലും വേണ്ടിയല്ല, അല്ലെങ്കിൽ നമ്മൾ കുറച്ച് ലേറ്റ് നൈറ്റ് ചെയ്താലും വേണ്ടിയല്ല, അവരുടെ കൂടെ കളിക്കുക എന്നുള്ളത് നമ്മുടെ ഒരു കടമയല്ലേ, അത് നമ്മൾ അവർക്ക് വേണ്ടി ചെയ്തു കൊടുക്കേണ്ട കാര്യമല്ലേ. അപ്പോൾ അങ്ങനെ ഞങ്ങളിരുന്ന് കുറച്ച് നേരം എടുത്ത് ഉണ്ടാക്കിയൊരു കളിപ്പാട്ടത്തിന്റെ സ്റ്റോറേജ് ബോക്സാണിത്. ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്തല്ലേ അവരും കുറച്ചൊക്കെ എന്നാ അവരുടെ മൈൻഡും അവരുടെ ആ ഒരു ക്രിയേറ്റിവിറ്റിയും ഒക്കെ ഇതാവുന്നേ.
അപ്പോൾ അതുകൊണ്ട് അങ്ങനെ കുറച്ച് നേരം അവൻ്റെ കൂടെ ഇരുന്ന് കൊടുത്തു. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് കുറേ പണികളുണ്ട്. അതായത് ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മാലിന്യങ്ങളൊക്കെ നമുക്ക് കഴുകി കളയേണ്ട സമയമായി. കാരണം പുതിയ വർഷം വരുവാണ്, ഒരുപാട് നന്മകൾ നമുക്ക് തരാൻ വേണ്ടിയിട്ടൊരു പുതിയ വർഷം, അല്ലെങ്കിൽ എന്നാ പറയുന്നത്, ഈ വർഷത്തിന്റെ ഭാരമെല്ലാം ഇറക്കി വെക്കാനുള്ള സമയമായി എന്ന് തോന്നുന്നു. അപ്പോൾ നമ്മൾ പുതിയ വർഷത്തിനെ വരവേൽക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കാത്തിരിക്കുകയാണ്. അപ്പോൾ അടുത്ത വർഷത്തിലേക്കുള്ള ചില കരുതലുകളും കൂടെ അതിൻ്റെ ആ കൂട്ടത്തിൽ ആവശ്യമാണല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു വീഡിയോ ആണെന്ന് നമ്മൾ കുറച്ച് ക്ലീൻ ചെയ്യാൻ പോവാണ് കേട്ടോ. അങ്ങനെ എന്നാ പറയുന്നത്, പുറത്ത് കുറച്ച് കാട് വെട്ടാനുണ്ട്, അതേപോലെ ഉള്ളിലാണെങ്കിലും അങ്ങനെ എന്താ പറയുക, ഡീപ്പ് ക്ലീനിങ്ങിൻ്റെ ഒരു ആവശ്യം എനിക്ക് വരാറില്ല. കാരണം ഞാൻ നിങ്ങളെ നേരത്തെ കാണിച്ചു തന്നിട്ടുണ്ട്, ഇപ്പോൾ ഒരു ബോ ഡപ്പയ്ക്കകത്താണെങ്കിൽ പോലും, ഇപ്പം ഞാൻ പഞ്ചസാര ഇട്ട് വെക്കുന്ന ഡപ്പയാണെങ്കിൽ പോലും പഞ്ചസാര തീർന്നു കഴിയുമ്പോഴത്തേക്കിന് ഞാൻ ആ പാത്രം കഴുകിയിട്ട് അടുത്ത് ഇടത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എനിക്കങ്ങനെ വലിയൊരു അഴുക്കൊന്നും വരാറില്ല. പിന്നെ തറയിലൊക്കെ പൊടിയൊക്കെ ഇങ്ങനെ കതകും ജനലൊക്കെ തുറന്നിടുമ്പോൾ കാറ്റത്ത് കയറി വരുന്ന അങ്ങനെയൊക്കെയുള്ള വിഷയങ്ങളേ ഉള്ളൂ. അപ്പോൾ പറ്റുന്ന രീതിയിലെല്ലാം ഒന്നൊന്ന് ക്ലീൻ ചെയ്യണം. പിന്നെ കുറേ ആക്രിക്കാർക്ക് കൊടുക്കാനുള്ള സാധനങ്ങളാണ് എൻ്റെ പെരക്കകത്ത് ഡംപ് ചെയ്തിട്ടിരിക്കുന്നത്. നമുക്കത് പുറത്ത് വെക്കാനുള്ള സൗകര്യമില്ല. അപ്പോൾ അതിങ്ങനെ പെരക്കകത്ത് വെച്ച് നമുക്കൊരു ചെറിയ കിച്ചൺ ഉള്ളത് ഫുള്ള് അങ്ങനത്തെ സാധനങ്ങളാണ്. അതൊന്ന് കൊണ്ട് കൊടുക്കണം എന്ന് വിചാരിച്ചിട്ടാണ് നടക്കുന്നുമില്ല. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഇന്ന് അതെല്ലാം കൂടെ ഒന്ന് ഒതുക്കി പെറുക്കിയൊക്കെ ഒരു സൈഡിലേക്ക് ആക്കാമെന്ന് വിചാരിച്ചു. ഇന്നിപ്പോൾ ഞങ്ങൾക്ക് പുറത്തൊന്നും പോകാനുള്ളൊരു മൂഡും ഇല്ല, അതിനൊന്നും പറ്റുന്നൊരു സാഹചര്യവുമല്ല, അതിനൊന്നുള്ളൊരു ഒരു ഒരു മൂഡില്ലല്ലേ ഉണ്ണിക്കുട്ടാ, പുറത്ത് പോകാനൊരു മൂഡില്ല. നാളെ പോവാം. ആ അപ്പം ഞങ്ങളെന്നാൽ ഇന്നിവിടെ ഒരു അടിപൊളി ക്ലീനിങ് അങ്ങ് ആക്കാമെന്ന് വിചാരിച്ചു. അപ്പം എന്നാൽ നമുക്ക് പെട്ടെന്ന് വീഡിയോയിലോട്ട് കിടക്കാം.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അവസാനിക്കാറായ സമയത്ത് എടുത്തൊരു വീഡിയോ ആണിത്. അപ്പം നിങ്ങളിത് കാണുന്നത് രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ്. പറഞ്ഞു വരുമ്പോൾ ഒരു വർഷത്തെ ഡിഫറൻസ് ഉണ്ടെങ്കിലും ഏതാനും ദിവസങ്ങൾക്ക് മുന്നേ എടുത്ത വീഡിയോ ആണ് കേട്ടോ. അതായത് ഉണ്ണിക്കുട്ടൻ്റെ ക്രിസ്മസ് അവധിക്ക് ഞങ്ങൾ രണ്ടുപേരും കൂടെ അടിച്ചു പൊളിച്ച വീഡിയോ ആണിത്. അപ്പോൾ പുള്ളി എനിക്ക് എൻ്റെ കളിപ്പാട്ടങ്ങൾ, അതായത് കിൻഡർ ജോയ് വാങ്ങിക്കുമ്പോൾ കിട്ടുന്ന കളിപ്പാട്ടങ്ങളൊക്കെ ഞാനെടുത്ത് എൻ്റെയാണെന്ന് പറഞ്ഞ് സൂക്ഷിച്ച് വെക്കാറുണ്ട്. അത് സൂക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള കളിപ്പാട്ടം ഉണ്ടാക്കി ത അല്ല കളിപ്പാട്ടങ്ങളുടെ സ്റ്റോറേജ് ഉണ്ടാക്കി തരുന്നതാണ് കേട്ടോ. ഏതോ വീഡിയോയിൽ കണ്ടതാണ്. പുള്ളി ബാഗിൽ നിന്ന് നോക്കിയിട്ട് പുള്ളിക്ക് അത് കെട്ടിടാനൊന്നും പറ്റുന്നില്ല. അങ്ങനെ പിന്നെ ഞാനും കൂടെ ഹെൽപ്പ് ചെയ്ത് കൊടുത്തു കേട്ടോ. ശരിക്കും എനിക്ക് ഒരുപാട് പണികൾ ചെയ്യാനുണ്ട്. എന്നാൽ പോലും അവൻ്റെ കൂട്ടത്തിൽ കുറച്ച് സമയമൊക്കെ ഇങ്ങനെ ഇരിക്കുക എന്ന് പറയുന്നത് ഒരു രസമല്ലേ. അവർക്ക് നമ്മുടെ കൂട്ടത്തിൽ നമ്മളവരെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുത്തില്ല എങ്കിൽ പിന്നെ ആരാ അവർക്കുള്ളത്. പണ്ടൊക്കെ നമുക്ക് കളിക്കാൻ ഒത്തിരി കൂട്ടുകാരുണ്ടായിരുന്നു. ഇപ്പോൾ ഇവർക്കൊന്നും സത്യത്തിലൊരു അയൽ അയലോക്കത്തൊന്നും ഒരു പിള്ളേരൊന്നും കളിക്കാൻ പോലും ഇല്ലല്ലോ. അപ്പോൾ നമ്മൾ വേണം അവരുടെ കൂടെ കുറച്ച് സമയമൊക്കെ സ്പെൻഡ് ചെയ്ത് അവരെ ഒന്ന് എൻഗേജ് ആക്കാൻ. അപ്പോൾ അങ്ങനെ ഞാനും ഉണ്ണിക്കുട്ടനും കൂടെ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഞങ്ങളിതേ ആ ഒരു കളിപ്പാട്ടത്തിൻ്റെ സ്റ്റോറേജ് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ.
ഹൈറ്റൊക്കെ കറക്റ്റാണോ? ലൈറ്റൊക്കെ ഉണ്ടാവോ ഇവിടെ? ഇവിടെ ഇരുന്നാൽ കറക്റ്റായിട്ട് കിട്ടുമോ നമ്മളെ? ആ എന്നാൽ മതി, അമ്മ വെച്ചോളാം, അമ്മ വെച്ചോളാം ഇനി.
എന്നാ അമ്മ കരാട്ടെ പഠിക്കാൻ വിടട്ടെ? ഏ കരാട്ടെ പഠിക്കാൻ വിടട്ടെ? ഇത് എവിടുന്നാ പഠിച്ചേ?
പിന്നെ ഞാൻ കേശുവിനെ എഴുതി പഠി പഠിച്ചത്.
കേശുവിൻ്റെ നിന്ന് പഠിച്ചതാണോ? എന്നാ പഠിക്കാൻ വിടട്ടെ അമ്മ? ആ മതി മതി മതി, വീഴല്ലേ.
വീഡിയോ എടുത്തു തരാനൊക്കെ ഇപ്പോൾ ഉണ്ണിക്കുട്ടന് ഭയങ്കര ഇൻട്രസ്റ്റ് ആണ് കേട്ടോ. ട്രൈപോഡൊക്കെ എടുത്തുകൊണ്ട് വന്ന് അതിൻ്റെ ഇത് അളവൊക്കെ നോക്കി ഹൈറ്റൊക്കെ നോക്കി വെച്ച് വീഡിയോ ഒക്കെ എടുത്തു തരാൻ പുള്ളി ഭയങ്കര ഇൻട്രസ്റ്റ് കാണിക്കാറുണ്ട്. അപ്പോൾ അവൻ്റെ കൂടെ കുറേ നേരം കളിച്ചിരുന്ന് എനിക്ക് ഒത്തിരി സമയം പോയി കേട്ടോ. ഓൾറെഡി നമ്മൾ എഴുന്നേറ്റത് തന്നെ ലേറ്റായിട്ടായിരുന്നു. അപ്പോൾ ഇനി എന്നാൽ ഓരോ പണികളായിട്ട് ചെയ്തേക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ആദ്യം തന്നെ ഇഡലി പാത്രം കഴുകിയെടുക്കുകയാണ് കേട്ടോ. കഴുകി വെച്ചിരുന്നതാണ്, എന്നാലും അതിനകത്ത് പൂപ്പൽ കയറി. അതുകൊണ്ട് അത് നന്നായിട്ടൊന്ന് കഴുകിയെടുത്തു. എന്നിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ കുറച്ച് നാരങ്ങ ഇരിപ്പുണ്ടായിരുന്നു. ആ നാരങ്ങ എടുത്ത് നമ്മൾ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാൻ പോകണം കേട്ടോ. നമുക്ക് അത് അച്ചാറിട്ട് വെക്കണം, കാരണം അത് ഇല്ലെങ്കിൽ ഈ നാരങ്ങ ഇരുന്ന് വെറുതെ പോകുമല്ലോ. അപ്പോൾ അച്ചാറിടാൻ വേണ്ടിയിട്ട് ആ നാരങ്ങ ഒരു അഞ്ചാറ് പ്രാവശ്യം നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഇഡലി പാത്രത്തിലേക്ക് വെച്ച് ആവി കയറ്റുകയാണ് കേട്ടോ. അന്നിങ്ങനെ ആവി കയറ്റി അച്ചാറിടുമ്പോൾ നമുക്ക് ആ അച്ചാർ അന്ന് മുതൽ തന്നെ യൂസ് ചെയ്യാം. പെട്ടെന്ന് നല്ല അലിഞ്ഞ് കിട്ടും, നല്ല അടിപൊളിയായിട്ട് കുറേ നാൾ പഴക്കമുള്ള അച്ചാർ പോലെ നമുക്ക് കിട്ടും. അപ്പോൾ അത് ഇഡലി പാത്രം ഇങ്ങനെ പൊക്കി നോക്കി നാരങ്ങ പൊട്ടി വരുന്ന ഭാഗത്തിൽ നമ്മളത് ഓഫ് ചെയ്യും കേട്ടോ. എന്നിട്ട് ഇഡ്ഡലി പാത്രം എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അതവിടെ ഇരുന്നൊന്ന് തണുക്കട്ടെ എന്ന് വിചാരിച്ചു, എന്നാലല്ലേ നമുക്ക് ആര നാരങ്ങ ഒന്ന് മുറിച്ചെടുക്കാനൊക്കെ പറ്റത്തുള്ളൂ. അപ്പോൾ ആ ടൈമിലേക്ക് നമുക്ക് ചോറ് വെക്കാമെന്ന് വിചാരിച്ചു. നമുക്കിന്ന് വേറെ അധികം അടുക്കളപ്പണികളൊന്നും ഇല്ല, കാരണം കറിയൊക്കെ ഇരിപ്പുണ്ട്. നമ്മുടെ ക്രിസ്മസിൻ്റെ ബാക്കി ആയിട്ടുള്ള കറികളൊക്കെ ഇരിപ്പുണ്ട്. ഞങ്ങൾ രണ്ടും മാത്രമല്ലേ ഉള്ളൂ, അതുകൊണ്ട് ഞങ്ങൾക്ക് അധികം ചിലവില്ലാത്തതുകൊണ്ട് കറികളൊക്കെ ബാക്കിയുണ്ടായിരുന്നു. അപ്പം ഞാനത് അരി കഴുകി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഉണ്ണിക്കുട്ടൻ എന്തൊക്കെയോ ഇങ്ങനെ വന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. എന്തൊക്കെയോ വന്ന് ഭയങ്കര സംശയങ്ങളാണ്. അപ്പോൾ എന്തൊക്കെ ചോദിക്കുന്നതിനൊക്കെ മറുപടികളും പറഞ്ഞുകൊണ്ട് നിന്ന് ഇങ്ങനെ പണി ചെയ്യുമ്പം നല്ല നേരം പോക്കുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഞാനിങ്ങനെ ഓരോ കറികളായിട്ട് ചൂടാക്കാൻ വെച്ചതാണ്. അപ്പോൾ ഇത് ബീഫ് കറി ചൂടാക്കാൻ വെച്ചതാണ്. കാരണം ഇതെല്ലാം രാവിലെ അന്ന് ചൂടാക്കി വെച്ചില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പം വളിച്ചു പോകും. അപ്പോൾ ചോറ് അരി കഴുകിയിട്ട വെള്ളം ചെറുതായിട്ടൊന്ന് ചൂടായി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ അതാ മീൻകറി കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അതും ഒന്ന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. കാരണം നല്ല ചൂടല്ലേ പുറത്ത്, ക്ലൈമറ്റ് നല്ല ചൂടായതുകൊണ്ട് കറികളൊക്കെ ഇല്ലെങ്കിൽ ചീത്തയായി പോകും. പിന്നെ ഇതാ ഇത് കുമ്പളങ്ങ ഇട്ട് വെച്ച മോരുകറിയാണ്, മമ്മി ഉണ്ടാക്കിയതാണ്. അടിപൊളി ടേസ്റ്റായിരുന്നു. കറികളൊക്കെ മമ്മി ഉണ്ടാക്കിയതാണ്, എന്നാലും ഇതിനൊരു പ്രത്യേക ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ നാരങ്ങ കുറച്ച് നേരമൊക്കെ ഇരുന്നപ്പോഴത്തേക്കിനും തണുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, നല്ല കറക്റ്റ് പരുവാണ്. ആ സമയത്ത് ഞാൻ കുറച്ച് വെളുത്തുള്ളിയും പൊളിച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് ഒന്നിച്ച് പൊളിച്ചതല്ല, തലേദിവസം പൊളിച്ചതും ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ടായിരുന്നു. എന്നിട്ട് ദേ നാരങ്ങ ഇങ്ങനെ മുറിച്ചെടുക്കുകയാണ്. അപ്പോൾ ഈ നാരങ്ങയുടെ കുരു നമ്മളിങ്ങനെ കളയേണ്ട കാര്യമില്ല കേട്ടോ. ഞാനതങ്ങനെ കളയുന്നതേ ഉള്ളൂ. പക്ഷേ ഈ നാരങ്ങയുടെ കുരു നമ്മുടെ അച്ചാറ് ചീത്തയാവാതിരിക്കാനുള്ള ഏറ്റവും നല്ലൊരു പ്രിസർവേറ്റീവാണ്. അതുകൊണ്ട് ആ കുരു കളയേണ്ട യാതൊരു ആവശ്യവും ഇല്ല.
എന്നിട്ട് നമ്മളിത് ഇനി ഒരു പാത്രം വെച്ച് അതിലേക്ക് നല്ലെണ്ണയാണ് ചേർത്തത്. നല്ലെണ്ണ ചേർത്തിട്ട് അത് ഒന്ന് ചൂടായപ്പോൾ കടുകിട്ടു. കടുക് പൊട്ടി കഴിഞ്ഞപ്പോഴത്തേക്കിനും വെളുത്തുള്ളി ഇട്ട് കൊടുത്തു. വെളുത്തുള്ളി നമ്മൾ എത്ര കൂടുതൽ ചേർക്കുന്നോ അത്രയും നമ്മുടെ അച്ചാറിന് ടേസ്റ്റ് വരും കേട്ടോ. വെളുത്തുള്ളി അരച്ച് ചേർത്തൊക്കെ അച്ചാറിടുന്നവരുണ്ട്. അത് ഓരോ രീതിയിലും ഇടാം, നമുക്ക് അതൊക്കെ പിന്നീട് വേറൊരു പ്രാവശ്യം ചെയ്യാം. അങ്ങനെ ദേ അത് വെളുത്തുള്ളി ഒന്ന് മൂത്ത് വന്നപ്പോഴത്തേക്ക് അതിനകത്തോട്ട് നമ്മൾ നല്ല കൊത്തിപ്പൊടിച്ച് അരിഞ്ഞ് വെച്ചിരുന്ന ഇഞ്ചി ഇട്ട് കൊടുത്തു. ഇഞ്ചി ഇട്ട് കഴിഞ്ഞിട്ട് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തു. എന്നിട്ട് മുളക് പൊടി ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇത് കാശ്മീരിയും അല്ലാത്ത മുളക് പൊടിയും രണ്ടും കൂടെ മിക്സ് ആയിട്ടാണ് ഇട്ടത്. അതിലേക്ക് കുറച്ച് ഉലുവാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് ഇളക്കണം. ആ ഒരു മുളക് പൊടി നല്ല മൂത്ത് വരണം കേട്ടോ. എന്നിട്ട് നമ്മൾ കുറച്ച് കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഞാൻ അച്ചാർ പൊടിയൊന്നും ചേർക്കുന്നില്ല കേട്ടോ ഈ ഒരു അച്ചാറിന്, കാരണം നമ്മളല്ലാതെയുള്ള പൊടികൾ ചേർത്തിട്ട് തന്നെയാണ് ഈ അച്ചാർ വെക്കുന്നത്. അങ്ങനെ ആ ഒരു മസാല മൂത്ത് വന്നപ്പോഴത്തേക്ക്, ആ മുളക് പൊടി നല്ല മൂത്ത് വന്നപ്പോഴത്തേക്ക് നമ്മളതിലേക്ക് കുറച്ച് വിനാഗിരി ചേർത്തു. വിനാഗിരി ചേർത്ത് കഴിഞ്ഞ് പിന്നെ കുറച്ച് ഉപ്പും കൂടെ ചേർത്തു. അപ്പോൾ വിനാഗിരി നന്നായിട്ട് തിളച്ച് കഴിയുമ്പോഴത്തേക്കിന് നമ്മൾ ആ നാരങ്ങ അരിഞ്ഞ് വെച്ച നാരങ്ങ അതിലേക്കിട്ട് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ കണ്ടോ അതിൻ്റെ ആ ഒരു കളറൊക്കെ കണ്ടോ, നല്ല അടിപൊളി കളറല്ലേ. എന്നിട്ട് അത് ആ ഒരു അച്ചാർ ഒന്നുകൂടെ തിളച്ച് കഴിയുമ്പോഴത്തേക്കിനും കുറച്ച് കറിവേപ്പിലയും കൂടെ ഒക്കെ ഇട്ടിട്ട് നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്യാണ്. നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് നാരങ്ങയും കൂടെ ഉണ്ട്. അപ്പോൾ നമ്മളത് വേറൊരു രീതിയിൽ അച്ചാറിടുന്നത് കേട്ടോ. അതിന് വേണ്ടിയിട്ട് വീണ്ടും നല്ലെണ്ണ തന്നെ അടുപ്പിൽ വെച്ച് അത് ചൂടായപ്പോൾ കടുകിട്ട് പൊട്ടിച്ച് വെളുത്തുള്ളി ഇട്ടു, ഇഞ്ചി ഇട്ടു, കറിവേപ്പില ഇട്ടു. അത് കഴിഞ്ഞ് മുളക് പൊടി ഇട്ടു. അപ്പം വെളുത്തുള്ളി ഒരു ഗോൾഡൻ കളർ ആകുന്ന പരുവത്തിലാണ് കേട്ടോ നമ്മൾ ഈ മസാലകൾ പിന്നെ ചേർത്ത് കൊടുക്കുന്നത്. അത് കഴിഞ്ഞ് മഞ്ഞൾപ്പൊടി, ഉലുവാപ്പൊടി ഒക്കെ ചേർത്തു നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്യാണ്. അത് കഴിഞ്ഞിട്ട് കുറച്ച് അച്ചാർ പൊടിയും കൂടെ ഇതിൻ്റെ അകത്ത് ചേർക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് കുറച്ച് കായപ്പൊടിയും ചേർത്തു. എന്നിട്ട് ഇത് നന്നായിട്ട് ഇളക്കി ഈ ഒരു മസാല നല്ലപോലെ മൂത്ത് വന്നപ്പോഴത്തേക്കിന് നമ്മൾ അതിനകത്തോട്ട് കുറച്ച് വിനാഗിരി ചേർത്ത് കൊടുക്കുകയാണ്. വിനാഗിരി ഒന്ന് തിളച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിന് നമ്മൾ അതിനകത്തോട്ട് കുറച്ച് ഈന്തപ്പഴം ചേർക്കുകയാണ്. ഇത് ഈന്തപ്പഴം വളരെ കുറവാണ് കേട്ടോ എൻ്റെ കയ്യിൽ. നമ്മൾ ശരിക്കും എടുക്കുന്ന നാരങ്ങയുടെ ഇരട്ടി അളവ് ഈന്തപ്പഴം എടുക്കണം. ഇതിവിടെ ഈന്തപ്പഴം മേടിച്ച് വെച്ചിട്ട് അത് മൊത്തം ഞാൻ തിന്ന് തീർത്തത് കൊണ്ട് എനിക്ക് കുറച്ച് ഈന്തപ്പഴം ഉള്ളായിരുന്നു. എന്നിട്ട് അതിനകത്തേക്ക് നമ്മളിതേ ആ നാരങ്ങ അരിഞ്ഞ് വെച്ചതും കൂടെ അങ്ങ് ചേർത്ത് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ശരിക്കും നല്ല ടേസ്റ്റുള്ളൊരു അച്ചാറാണിത്. ഇത് നമുക്ക് അച്ചാറായിട്ടല്ല, ചുമ്മാ സ്നാക്സ് പോലൊക്കെ കഴിക്കാൻ തോന്നും കേട്ടോ. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുകയാണ്. പിന്നെ വേണമെങ്കിൽ അതിൻ്റെ ആ ഒരു എരിവും ഇതൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇച്ചിരി മധുരം പഞ്ചസാര ഇട്ട് കൊടുക്കുന്നതിന് തെറ്റില്ല. ഇതിപ്പോൾ ഈന്തപ്പഴം കുറഞ്ഞു പോയതുകൊണ്ടാണ് കേട്ടോ ഞാൻ അത്രയും പഞ്ചസാര ചേർത്തത്. അതിനൊരു മധുരം, എനിക്ക് ഇച്ചിരി മധുരമുള്ള അച്ചാർ വേണമായിരുന്നു, അതുകൊണ്ടാണേ. അങ്ങനെ നാരങ്ങ രണ്ട് രീതിയിൽ നമ്മൾ അച്ചാറിട്ടു. അത് കഴിഞ്ഞിട്ട് ഞാൻ വേണ്ടേ കുറച്ച് മുറ്റത്ത് കുറച്ച് കാടും പടലും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പുതുവർഷം വരികയല്ലേ എന്ന് വിചാരിച്ച് അതൊക്കെ ഒന്ന് വെട്ടി ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ അലക്കാനിട്ടിരുന്ന ഒരു ഫുൾ കൈ ടോപ്പൊക്കെ എടുത്തിട്ട് കേട്ടോ, അമ്മാതിരി വെയിലായിരുന്നു. എന്നിട്ട് ദേണ്ട ഈ ഒരു ചെടിയൊക്കെ നമുക്ക് വെട്ടി ക്ലീൻ ചെയ്യണം. കാരണം ഇതിൻ്റെയൊക്കെ അടിയിൽ എന്തെങ്കിലും കയറി കിടന്നാൽ അറിയത്തില്ല. ഇത് മുറ്റത്തേക്ക് ഇങ്ങനെ ചാഞ്ഞ് വീണ്. എൻ്റെ സ്ഥിരം ഫോട്ടോയുടെ ബാക്ക്ഗ്രൗണ്ട് ആയിരുന്നു ഇത്. പക്ഷേ അതിങ്ങനെ മുറ്റത്തേക്ക് ചാഞ്ഞ് കിടക്കുന്നതുകൊണ്ട് ഇതിൻ്റെ ഇടയിൽ എന്തെങ്കിലും ഇഴജന്തുക്കളൊക്കെ കയറി ഇരുന്നാൽ നമ്മൾ അറിയത്തില്ലല്ലോ. അതുകൊണ്ട് നമ്മൾ അത് വെട്ടി വിട്ടേക്കാം എന്ന് വിചാരിച്ചിട്ട് ഞാൻ എൻ്റെ കഠിന പ്രയത്നത്തിലാണ് ആ കത്തിയും കൊണ്ട് വെട്ടിയിട്ട് ഒരു സംഭവം മുറിയുന്നുമില്ല. വെട്ടി വെട്ടി എൻ്റെ ഇടപാട് തീരുമായിരുന്നു കേട്ടോ. കറിക്കരിയുന്ന കത്തിയാണ്, എന്നാലും വേണ്ടൂല. അതിങ്ങനെ ഒരു വിധത്തിലൊക്കെ ഞാൻ വെട്ടി തീർത്തെടുത്തു. അങ്ങനെ വേണ്ട നമ്മൾ ഈ ഒരു ഇത് പറിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു മാവിൻ്റെ കോലമാണ് നിങ്ങൾ നേരത്തെ കണ്ടത്. ആ മാവിൻ്റെ മേളിലേക്ക് ഈ വയറ് മൊത്തം കയറിയിട്ട് ആ മാവിങ്ങനെ മാവിനെ അങ്ങ് അമുക്കി കളഞ്ഞായിരുന്നു കേട്ടോ. അതിങ്ങനെ മാവുണ്ടെന്ന് പോലും അറിയാൻ മേലാത്ത രീതിയിലായി പോയായിരുന്നു. അങ്ങനെ ഒരു വിധത്തിൽ ഞാൻ കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് അത് വലിച്ച് പറിച്ച്, ഭയങ്കര കഷ്ടപ്പാടായിരുന്നു കേട്ടോ അത് വലിച്ച് പറിച്ചെടുക്കാൻ വേണ്ടി. ഒരു ഒരു ദിവസം ജിമ്മിൽ പോയി വർക്കൗട്ട് ചെയ്ത എഫക്റ്റ് ആയിരുന്നു ആ ഒരു വയറുമായിട്ട് ഞാൻ അവിടെ കിടന്ന വയറയുമായിട്ട് ഞാൻ അവിടെ കിടന്ന് മൽപ്പിടുത്തം നടത്തിയത്. അങ്ങനെ എന്തായാലും ഒരു വിധത്തിൽ ഞാൻ ആ മാവിനെ പുറത്തെത്തിച്ചിട്ടുണ്ട് കേട്ടോ. മാവിനെ രക്ഷപ്പെടുത്തിയെടുത്തു. ഇങ്ങനെ ഒരു മാവുണ്ടെന്ന് പോലും അറിയാൻ മേലാത്ത പോലെ കാട് കയറിയായിരുന്നു അതിൻ്റെ മേളിൽ കേട്ടോ. അങ്ങനെ ദേ ഇനി ഇവിടെ ഒന്ന് അടിച്ചു വാരിയാൽ അവിടെ ക്ലീനായി. അപ്പോൾ ആ ഒരു വലിയ ജോലി കഴിഞ്ഞു കേട്ടോ. അങ്ങനെ അതും കഴിഞ്ഞ് ഇങ്ങ് വരുമ്പോഴാണ് ഇതാ ഈ ഒരു കൊക്ക് ചേട്ടൻ ഇവിടെ തെങ്ങിൻ്റെ ഓലയിലിരിക്കുന്നത് കണ്ടത്. അപ്പോൾ ഒത്തിരി കാലം കൂടി ഒരു കൊക്കിനെ കണ്ടപ്പം ഭയങ്കര നൊക്ലാശി അടിച്ചു കേട്ടോ. ഭയങ്കരമായിട്ട് എനിക്കിഷ്ടമുള്ള ഒരു സാധനമാണ് കൊക്ക്. എന്നിട്ട് പിന്നെ ഞാൻ ഓർത്തു വന്നാൽ പിന്നെ മുറ്റത്ത് മൊത്തം വെയിലാവുന്നതിന് മുന്നേ മുറ്റം അടിച്ചേക്കാന്ന്. എന്നാലും നല്ല വെയിലായതുകൊണ്ട് ഒരു ടവലൊക്കെ എടുത്ത് തലയിൽ കൂടി ഇട്ടു കേട്ടോ. കാരണം ഇപ്പോൾ വെയിൽ കൊണ്ട് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് തലവേദന ഇളകും. അങ്ങനെ ഞാൻ മുറ്റം അടിക്കാമെന്ന് വിചാരിച്ച് മുറ്റം അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം നല്ല കരിയില വീഴും കേട്ടോ. കാരണം നമുക്ക് ഈ മുറ്റത്തൊരു പ്ലാവ് നിൽക്കുന്നതുകൊണ്ട് അതിൻ്റെ കരിയില മൊത്തം വീഴും. പിന്നെ അയൽവക്കത്തു നിന്നൊക്കെ പറന്നും കൂടെ വരും. പിന്നെ നമ്മുടെ അടുത്ത ജോലി എന്ന് പറയുന്നതിന് കൊഞ്ച് ചമ്മന്തി ഉണ്ടാക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഉണക്ക കൊഞ്ച് മേടിച്ചത് കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴുകിയത് വെള്ളമെല്ലാം വലിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മളൊരു ചട്ടിയിലോട്ടിട്ടൊന്ന് വറക്കാൻ പോവുകയാണ്. ഇത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഇത് വറക്കുന്നത് നമ്മൾ കയ്യിൽ വെച്ച് ഒടിക്കുമ്പോൾ അത് ഒടിയുന്ന പരുവം വരെ നമ്മളിത് വറുത്തെടുക്കണം കേട്ടോ. അങ്ങനെ നമ്മൾ കൊഞ്ച് വറുത്തെടുത്തിട്ട് അതൊരു പേപ്പറിലേക്ക്, മുറത്തിനകത്ത് പേപ്പറിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനിയാണ് ഇതിനകത്ത് വേറൊരു പണി ചെയ്യാനുള്ളത്. ഒന്നെങ്കിൽ ചിരട്ട, അല്ലെങ്കിൽ ഇതുപോലെ പണ്ടത്തെ ആൾക്കാരൊക്കെ ചിരട്ട കൊണ്ടായിരുന്നു ഇങ്ങനെ ചെയ്യുന്നത്. ഇപ്പം എൻ്റെ കയ്യിൽ നല്ല ചിരട്ട ഇല്ലാത്തതുകൊണ്ട് ഞാൻ ദേ ഈ ഒരു ഇടിക്കല്ലിൻ്റെ കുഴവി എടുത്തിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ആ കൊമ്പും വാലും എല്ലാം അങ്ങ് ഒടിഞ്ഞു പൊക്കോളും, അതിൻ്റെ വേസ്റ്റ് ആയിട്ടുള്ള സാധനങ്ങളൊക്കെ പൊക്കോളും. നമുക്ക് ആ ചമ്മന്തി ഇടിക്കാൻ പാകത്തിനുള്ള ആ ഒരു കൊഞ്ചിൻ്റെ ഭാഗം മാത്രം കിട്ടും. അങ്ങനെ ദേ അതും കൊണ്ട് അതെല്ലാം റെഡിയാക്കിയൊക്കെ എടുത്തു. അപ്പോൾ ഇത് കൊഞ്ച് നമ്മൾ വറുത്തതും നല്ല കറക്റ്റ് പരുവത്തിന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തുനിന്ന് ഈ കൊഞ്ചെല്ലാം കൂടെ പെറുക്കിയെടുത്തിട്ട് നമ്മൾ അതിൻ്റെ വേസ്റ്റ് എല്ലാം കളയണം. അപ്പോൾ അതിൻ്റെ വേസ്റ്റ് കുറേ ഉണ്ടായിരുന്നു കേട്ടോ. കണ്ടോ, അതിനകത്ത് ഇങ്ങനെ പൊടി പൊടിയായിട്ട് കിടക്കുന്നതൊക്കെ അതിൻ്റെ വേസ്റ്റായിരുന്നു. അങ്ങനെ ദേ ഞാൻ ഒടിച്ച് നോക്കുകയാണ്, ഇത് കറക്റ്റ് പാകം തന്നെയാണോ എന്നൊക്കെ ഒടിച്ചൊടിച്ച് നോക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ കൊഞ്ച് കറക്റ്റ് പാകത്തിന് തന്നെയാണ് നമ്മൾ വറുത്തെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് കണ്ടോ, ഇത് മൊത്തം കളയാനുള്ള സാധനമാണ്. ഇത് അതിൻ്റെ വേസ്റ്റായിരുന്നു കേട്ടോ, കൊമ്പും വാലും ഒക്കെ ആയിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ചമ്മന്തി ഇടിക്കാൻ വേണ്ടിയിട്ടുള്ള ബാക്കി കാര്യങ്ങൾ ചെയ്യുകയാണ് കേട്ടോ. അപ്പം നമ്മൾ കുറച്ച് വറ്റൽമുളക് എടുത്ത് ചട്ടിയിലിട്ട് ചൂടാക്കുന്നുണ്ട്. ആ ഒരു വറ്റൽമുളക് കരിഞ്ഞു പോകാതിരിക്കാൻ പ്രത്യേകം നോക്കണം കേട്ടോ. നമ്മൾ തീയൊന്ന് സിമ്മിലിട്ടിട്ട് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ വറ്റൽമുളക് നല്ല മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളത് ആ ചെമ്മീൻ വറുത്ത് വെച്ചതിനകത്തേക്ക് ഇട ഇടുകയാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ കുറച്ച് തേങ്ങ വറക്കാൻ ഇടുകയാണ്. അപ്പോൾ ഈ തേങ്ങ നമുക്ക് പെട്ടെന്ന് വറുത്തെടുക്കണമെങ്കിൽ, അല്ലെങ്കിൽ കരിഞ്ഞു പോകാതെ നല്ലത് എല്ലാം ഒരേ പാകത്തിൽ വറുത്തെടുക്കണമെങ്കിൽ നമ്മളിതൊന്ന് മിക്സിയിലിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തിട്ട് ഇടുവാണെങ്കിൽ അത് നമുക്ക് ഒരേപോലെ പെട്ടെന്ന് ഒരേ സമയത്ത് അതെല്ലാം ഇതായിട്ട് വറുത്തെടുക്കാൻ പറ്റും കേട്ടോ. അല്ലെങ്കിൽ കുറച്ച് സമയം എടുക്കും. അതിലേക്ക് നമ്മൾ ആ ഒരു തേങ്ങയ്ക്കകത്തേക്ക് നമ്മൾ കുറച്ച് ചെറിയ ഉള്ളി ഇഞ്ചിയും കൂടെ അരിഞ്ഞത് ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് കറിവേപ്പില, കറിവേപ്പിലയൊക്കെ ഇച്ചിരി കൂടുതലിട്ടാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. കറിവേപ്പില ഇട്ട് കുറച്ച് വാളംപുളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളിത് നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. അങ്ങനെ നമ്മുടെ തേങ്ങ ഒരു വിധത്തിൽ നമുക്ക് പാകത്തിന് വറുത്തെടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് നമ്മൾ ആ നേരത്തെ വറുത്ത് വെച്ച ചെമ്മീനും അതുപോലെ തന്നെ നമ്മുടെ വറ്റൽമുളകും കൂടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അതെല്ലാം കൂടി ഇട്ടിട്ട് ആവശ്യത്തിന് ഉപ്പും ഇട്ടേച്ച് നമ്മളിതിന് മിക്സിയിലൊന്ന് അടിച്ചെടുക്കാൻ പോവാണ്. അപ്പോൾ ദേ നമ്മുടെ ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി ചമ്മന്തിയാണ്. ഇനിയിപ്പോൾ പെട്ടെന്ന് കറിയൊന്നും ഇല്ല എങ്കിൽ അച്ചാറും ചമ്മന്തിയൊക്കെ കൂട്ടി ചോറ് കഴിക്കാം. പുതുവർഷത്തിൽ പട്ടിണി ഇരിക്കേണ്ട അവസ്ഥ വരരുതെന്ന് ഓർത്തിട്ടാണ് ഈ പണികളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ഓർത്തു എന്നാൽ ശരി, ഇനി ഇപ്പം അകത്തെ പണിക്ക് ഇച്ചിരി ബ്രേക്ക് കൊടുക്കാം, നമുക്ക് കുറച്ച് തുണി അലക്കാനുണ്ട്, അതങ്ങ് കഴുകിയിടുവാണെങ്കിൽ വെയിൽ പോകുമ്പോഴത്തേക്കിന് ഉണങ്ങിയെടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനിങ്ങനെ തുണി അലക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉണ്ണിക്കുട്ടനെ പറ്റിച്ചിട്ടാണ് ആക്ച്വലി ഞാൻ ഈ പുറത്തെ പണികൾക്ക് ഇറങ്ങുന്നത്. ആ സമയത്ത് അവന് മൊബൈൽ കൊടുക്കും. കാരണം ഭയങ്കര വെയിലാണ്. അവൻ പുറത്തോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ അത്രയും വെയിൽ കൊള്ളണ്ട എന്നുള്ളത് കൊണ്ട് അവനെ പറ്റിച്ചിട്ടാണ് കേട്ടോ ഇറങ്ങുന്നത്. പക്ഷേ തുണി അലക്കുന്ന ഒച്ച കേട്ടപ്പോഴത്തേക്കിന് ഉണ്ണിക്കുട്ടൻ ആ സൗണ്ട് കേട്ട് അതെന്താ ഒച്ച എന്നും ചോദിച്ച് വന്നു കേട്ടോ. പിന്നെ അവനും മുറ്റത്തിറങ്ങി കുറേ നേരം കളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ തുണിയെല്ലാം അലക്കി വിരിക്കുവാണെങ്കിൽ പിന്നെ നമുക്ക് കുറച്ച് സമാധാനം ഉണ്ടല്ലോ. അപ്പോൾ അവനോട് വർത്താനവും പറഞ്ഞാൽ പിന്നെ ചെറിയ ചെറിയ പണികളൊക്കെ അവന് ഞാൻ കൊടുക്കും. അന്നേരം ബക്കറ്റ് എടുത്തുകൊണ്ട് പോവാ, വെള്ളം പിടിച്ചതാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അവനെ കൊണ്ട് ചെറിയ ചെറിയ പണികളൊക്കെ ചെയ്യിക്കുമായിരുന്നു. അങ്ങനെ ദേ തുണി അലക്കും മഹാമഹവും നടക്കുകയാണ്. അപ്പോൾ ഞാൻ തുണി അലക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഉണ്ണിക്കുട്ടൻ അവിടെ അതിനേക്കാളും വലിയ ബിസിനസ്സുകളാണ് കേട്ടോ.
തുണി അലക്കിക്കൊണ്ട് നിൽക്കുമ്പോഴത്തേക്കിന് എൻ്റെ അടുത്ത് വന്നിട്ട് കുറച്ച് സോപ്പ് പൊടിയൊക്കെ ചോദിക്കും കേട്ടോ. അത് കഴിഞ്ഞിട്ട് അതിങ്ങനെ വെള്ളത്തിലിട്ടിട്ട് ഇതാ ഇതാണ് പരിപാടി, അതിങ്ങനെ പതച്ച് പതച്ച് കളിക്കുക എന്നുള്ളതാണ് പരിപാടി. അത് ഇച്ചായനും പപ്പയൊക്കെ വീട്ടിലിങ്ങനെ വണ്ടി കഴുകാൻ വേണ്ടി ഷാമ്പു ഒക്കെ ഇട്ട് പതയ്ക്കുന്ന കണ്ട് പുള്ളിക്ക് അതിനോടൊരു ഇഷ്ടം തോന്നി അങ്ങനെ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ ബക്കറ്റിലൊക്കെ വെള്ളം പിടിച്ച് വെക്കുകയാണ്. അപ്പോൾ അവിടെ നിന്ന് കളിച്ചോട്ടെ, വലിയ വെയിലൊന്നും ഇല്ല. അതേപോലെ തന്നെ മൊബൈലിലുള്ള കളി കുറച്ച് നേരം കുറയുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനും അങ്ങ് സമ്മതിച്ചു കൊടുക്കും കേട്ടോ. കുറച്ച് സോപ്പ് പൊടി പോയാലും വേണ്ടില്ല, എന്തെങ്കിലുമൊക്കെ കാണിച്ചുകൊണ്ട് നിൽക്കട്ടെ എന്ന് വിചാരിക്കും. നേരത്തെ പറഞ്ഞ പോലെ നമ്മളൊക്കെ കുഞ്ഞിൽ കുഞ്ഞിക്കാലത്ത് നമുക്ക് അയലോക്കത്തൊക്കെ പോകാൻ ഒത്തിരി വീടുകളും കൂട്ടുകാരും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇവർക്കൊക്കെ ആരും ഇല്ല സത്യം പറഞ്ഞാൽ അങ്ങനെ ഒന്ന് പോയി കളിക്കാനോ ഒന്നും നമ്മളങ്ങനെ വിടാനും ഇപ്പം നമുക്കൊരു പേടി തോന്നുന്ന കാലഘട്ടമാണല്ലേ. അപ്പോൾ അങ്ങനെ എൻ്റെ ഡ്രസ്സൊക്കെ ഞാൻ അലക്കി ഇടുന്നുണ്ടായിരുന്നു. അങ്ങനെ തുണി അലക്കിക്കൊണ്ട് വന്നപ്പോഴത്തേക്കിനും എനിക്ക് ഭയങ്കരമായിട്ടൊരു ഷിവറിങ് ഒക്കെ പോലെ തോന്നി കേട്ടോ. എനിക്ക് വിശന്നിട്ട് എന്തൊക്കെയോ പോലെ തോന്നി. കാരണം ഞങ്ങൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് അത്ര കാര്യമായിട്ടൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ പെട്ടെന്ന് കയറി വന്നിട്ട് യിപ്പി നൂഡിൽസ് ഇരിപ്പുണ്ടായിരുന്നു, അത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള തത്രപ്പാടിലാണ്. അപ്പോൾ ചോറും നമ്മൾ നേരത്തെ അരി തിളച്ച് കഴിഞ്ഞപ്പം ഓഫ് ചെയ്തിട്ടിരിക്കുകയായിരുന്നു. എന്നാൽ പിന്നെ ഇവിടെ നൂഡിൽസ് ഉണ്ടാക്കുന്ന സമയത്ത് തന്നെ ആ ചോറും അങ്ങ് തിളയ്ക്കും, അരി ഒന്നുകൂടെ തിളപ്പിക്കുവാണെങ്കിൽ അതും നമുക്ക് തടയിലിടാലോ, നമ്മുടെ ഒരു പണി കഴിഞ്ഞ് കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ട് അതും അടുപ്പേ വെച്ചിട്ടുണ്ട് കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ വിറച്ചിട്ട് എനിക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല പണികൾ.
പണികളല്ല, ഈ ഒരു നൂഡിൽസ് പോലും ഉണ്ടാക്കാൻ പറ്റുന്നില്ലായിരുന്നു. അത്രയ്ക്കും ഞാനങ്ങ് വല്ലാത്തൊരു സിറ്റുവേഷൻ ആയിപ്പോയി. നമുക്ക് ഷുഗറൊക്കെ ഡൗൺ ആയി പോകത്തില്ലേ, അങ്ങനത്തെ ഒരു അവസ്ഥയായിപ്പോയി. എന്താ പെട്ടെന്ന് പറ്റിയെന്നറിയില്ല. ഒരുപക്ഷെ വെയിലത്ത് നിന്ന് അത്രയും പണി ചെയ്തത് കൊണ്ടായിരിക്കാം. അങ്ങനെ ഇത് നൂഡിൽസ് ഇത് എത്ര നേരമായിട്ടും വേകുന്നില്ലല്ലോ വേകുന്നില്ലല്ലോ എന്ന് ഓർത്ത് നിൽക്കുകയായിരുന്നു. അങ്ങനെ പിന്നെ ഇവിടെ കുറച്ച് ഡേറ്റ്സ് ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അത് കഴിക്കാമെന്ന് വിചാരിച്ച് ഡേറ്റ്സ് ഒക്കെ കഴിക്കുകയാണ്. കാരണം അത്രയും വല്ലാത്തൊരവസ്ഥയായിപ്പോയി എനിക്ക്. ഞാനങ്ങ് പേടിച്ച് പോകുന്ന പോലത്തെ ഒരു അവസ്ഥയായിപ്പോയി കേട്ടോ. അങ്ങനെ കുറച്ച് ഡേറ്റ്സ് ഒക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിനും ഞാനൊന്ന് ഓക്കെ ആയി, ഒന്ന് സ്റ്റേബിളായി. അത് കഴിഞ്ഞപ്പം പിന്നെ നൂഡിൽസിന് ഇപ്പോൾ പതുക്കെ വെന്താലും മതി എന്നുള്ളൊരു അവസ്ഥയായി കേട്ടോ. അങ്ങനെ നൂഡിൽസ് വെന്തിട്ടുണ്ട്. ആ ഒരു സമയത്ത് തന്നെ നമ്മുടെ ചോറും വെന്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ചോറ് തടയിലിട്ടാൽ നമ്മുടെ ഒരു വലിയ പണി കഴിഞ്ഞല്ലോ. അങ്ങനെ ദാ നൂഡിൽസ് ഇവിടെ ഇരുന്ന് തിളയ്ക്കുന്നു. ആ സെയിം ടൈമിൽ വേണ്ട ചോറും റെഡിയായി. ഞാനത് തടയിലിടുകയാണ്. അപ്പോൾ നമ്മുടെ കിച്ചണിലെ ഏകദേശം പരിപാടികളൊക്കെ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട് ഇന്ന്. കാരണം കറിയൊന്നും വെക്കണ്ടായിരുന്നല്ലോ. അപ്പോൾ ദാ ചോറ് തടയിലിട്ടപ്പോഴത്തേക്കും നമ്മുടെ ആ ഒരു ജോലിയൊക്കെ കഴിഞ്ഞു. കറികളൊക്കെ അവിടെ തന്നെ ഇരിപ്പുണ്ടല്ലോ. അങ്ങനെ നമ്മളിനി നൂഡിൽസ് കഴിക്കുക എന്നുള്ളതാണ് നമ്മുടെ അടുത്ത ലക്ഷ്യം. അപ്പോൾ ഇത് ഉണ്ണിക്കുട്ടനെ തീറ്റിക്കുക എന്ന് പറയുന്നത് ഇനി അടുത്തൊരു ടാസ്ക്കാണ് കേട്ടോ. അതിനിത് തണുക്കണം. അവനാണെങ്കിൽ ഇത് തണുത്തിട്ടേ കഴിക്കത്തുള്ളൂ. എനിക്കാണെങ്കിൽ ഇത് തണുത്തിട്ട് കഴിക്കുന്നത് ഇഷ്ടവുമില്ല. പിന്നെ എന്തെങ്കിലും ആട്ടെ, അവനും എന്തെങ്കിലും കഴിക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനിങ്ങനെ ഇരുന്ന് അവന് അത് ഊതി ഊതിയൊക്കെ വാരി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ പുള്ളി എന്തായാലും ഓടി വന്ന് ഫുഡ് കഴിക്കണ സമയത്ത് മൊബൈൽ കരസ്ഥമാക്കി. പിന്നെ ഞാൻ ഓർത്ത് എന്തെങ്കിലും കഴിക്കട്ടെ, സാരമില്ലാന്ന്. ഈ ഒരു ചിന്തയാണ് പ്രശ്നം. എന്തെങ്കിലുമൊക്കെ കഴിക്കട്ടെ പെറുക്കട്ടെ എന്ന് പറഞ്ഞിട്ട് നമ്മളിങ്ങനെ വിട്ടുവീഴ്ചകൾ ചെയ്യുമ്പോഴത്തേക്കിനും അവർ പിന്നെയും പിന്നെയും മൊബൈൽ ഇങ്ങനെ എടുത്ത് കണ്ടുകൊണ്ടിരിക്കും. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടെ നൂഡിൽസൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞപ്പോൾ ഞാനൊരു ഇച്ചിരി മിച്ചറും കൂടെ കഴിച്ചു കേട്ടോ. ആക്ച്വലി അവന് കൊടുക്കാൻ വേണ്ടി എടുത്തതാണ്, പക്ഷെ അവൻ കഴിക്കുന്നില്ല എന്ന് കണ്ടപ്പോഴത്തേക്കിന് ഞാനങ്ങ് കഴിച്ചു. കാരണം മിച്ചർ എന്നും നമുക്കൊരു വീക്ക്നെസ്സാണ്. അതിനകത്ത് നല്ല കടലയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിങ്ങനെ ഇരുന്ന് കുറച്ച് കഴിച്ചു, ആസ്വദിച്ച് കഴിച്ചു. അപ്പോൾ നമ്മൾ തുണി അലക്കിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ, അത് വിരിച്ചില്ല. അപ്പോൾ ഇനി അത് വിരിക്കുക എന്നുള്ളതാണ് അടുത്ത ടാസ്ക്. കാരണം മുറ്റത്ത് നല്ല വെയിലായി കണ്ടോ, നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവില്ല, നല്ല വെയിലാണ്. അപ്പോൾ ദേ ഇതൊക്കെ ഇത് ഞാൻ ക്രിസ്മസിന് എടുത്ത ടോപ്പാണ് കേട്ടോ. ആക്ച്വലി ഇത് ഞാൻ അലക്കേണ്ട ഒരാവശ്യം ഉണ്ടായിരുന്നില്ല. ഞാൻ ആ പള്ളിയിലൊന്നും ഇട്ടതല്ലാതെ അത് ഇട്ടിട്ടില്ല. അതിൽ ചെളിയൊന്നും പറ്റിയിട്ടില്ലായിരുന്നു. പക്ഷേ എൻ്റെ ഒ സി ഡിയുടെ ഒരു ഭാഗമായിട്ട് എനിക്കത് അലക്കാതെ അലമാരിക്കകത്ത് കയറ്റി വെക്കാനുള്ളൊരു വിഷമം കൊണ്ട് ഞാനതൊക്കെ അലക്കിയതാണ്. ശരിക്കും പറഞ്ഞാൽ നട്ടഭ്രാന്തെന്ന് പറയാം. കാരണം ഇതൊന്നും അലക്കേണ്ട കാര്യമൊന്നും ഇല്ല. ഇങ്ങനെ ഓരോരോ പണികൾ ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. അങ്ങനെ ദേ തുണിയൊക്കെ അലക്കി വിരിച്ചു. അപ്പോൾ ഇത്രയും തുണികളുണ്ടായിരുന്നു കേട്ടോ നമുക്ക് അലക്കാൻ. അത് കഴിഞ്ഞപ്പോൾ ദേ ഇതൊക്കെ ഒന്ന് കഴുകാമെന്ന് വിചാരിച്ചു. സവോളയൊക്കെ ഇട്ട് വെക്കുന്ന കൊട്ടയൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി പെറുക്കിയെടുക്കാമെന്ന് വിചാരിച്ചു. ഈ ഒരു പണി ചെയ്തുകൊണ്ടിരുന്നപ്പോഴത്തേക്കിന് ഞാൻ ആകെ മൂഡ് ഓഫ് ആയിപ്പോയി കേട്ടോ. കാരണം രാവിലെ മുതൽ നമുക്കിവിടെ ഒരു മരിച്ചിടത്തുനിന്ന് പാട്ട് കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ പണി ചെയ്തുകൊണ്ടിരുന്നപ്പോഴത്തേക്കിനും ഉണ്ണിക്കുട്ടൻ എൻ്റെ അടുത്ത് ചോദിച്ചു, അമ്മ ഇത് മരിച്ചിടത്ത് വെക്കുന്ന പാട്ടല്ലേ എന്നൊക്കെ ചോദിച്ചിങ്ങനെ. പിന്നെ ഞങ്ങളുടെ സംസാരം മരണത്തെക്കുറിച്ചായി. അങ്ങനെ അവനോട് ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ അവൻ നമ്മുടെ കുടുംബത്തിൽ നിന്ന് മരിച്ചുപോയ ആൾക്കാരുടെയൊക്കെ പേര് പറഞ്ഞിട്ട് ഇനി അവരെന്നാ വരുന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു അവരൊന്നും ഇനി ഒരിക്കലും വരില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കിന് അവൻ എന്നോട് പറഞ്ഞു, അപ്പോൾ അമ്മയും മരിച്ചു പോവുമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഉറപ്പായിട്ടും അമ്മയും മരിച്ചു പോകും എന്ന് പറഞ്ഞപ്പോഴത്തേക്കിന് അമ്മ മരിച്ചാൽ പിന്നെ എനിക്ക് ആരാ ഉള്ളേ എന്നൊക്കെയുള്ളൊരു രീതിയിലേക്ക് സംസാരിച്ചു കേട്ടോ. ശരിക്കും അവൻ അങ്ങനെയൊക്കെ പറഞ്ഞപ്പോഴത്തേക്കിന് പെട്ടെന്ന് എനിക്കും എന്തൊക്കെയോ എവിടെയൊക്കെയോ ടച്ചായി.
ഭയങ്കര ഫീലായിപ്പോയി കേട്ടോ. അതോടെ ഞാൻ അവനോട് പിന്നെ വയലൻ്റ് ആയി കേട്ടോ. ഞാൻ പറഞ്ഞു ഇപ്പം ആരും ഇവിടെ മരിക്കുന്നൊന്നുമില്ല, നീ കയറി പോടാന്നൊക്കെ പറഞ്ഞ് അവനെ വഴക്ക് പറഞ്ഞ് ഞാൻ ഗേറ്റ് വിട്ടു. പക്ഷെ അവനാ ചോദിച്ച ചോദ്യങ്ങളൊക്കെ എൻ്റെ ഉള്ളിൽ തട്ടി കേട്ടോ. എനിക്ക് ഭയങ്കര ഫീലായിപ്പോയി. അമ്മ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ആരാ ഉള്ളേ, ഇനി അമ്മ മരിച്ചിട്ട് പിന്നെ എന്നാ തിരിച്ചു വരുന്നേ എന്നൊക്കെ ചോദിച്ചപ്പോഴത്തേക്ക് എന്താണെന്നറിയില്ല, എനിക്ക് അതിനൊന്നും ഉത്തരവില്ലാതായിപ്പോയി. കാരണം ഒരു അഞ്ച് വയസ്സുകാരൻ്റെ മുമ്പിൽ ഉത്തരവില്ലാതെ നിന്ന് പോയൊരു സാഹചര്യമായിരുന്നു അത്. എങ്ങനെ അവനോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും? പിന്നെ അത് കഴിഞ്ഞ് ഞാൻ കയറി വന്നിട്ട് അവനോട് പറഞ്ഞു കേട്ടോ, ഇല്ല അമ്മ എന്നും മരിച്ചു പോകത്തില്ല, അമ്മ കൊച്ചിനെ പറ്റിക്കാൻ പറഞ്ഞതാണെന്നൊക്കെ പറഞ്ഞ് അവനെയും പറഞ്ഞ് ആശ്വസിപ്പിച്ചു. എങ്കിലും അവൻ ചോദിച്ച ചോദ്യങ്ങൾക്കുള്ള ഉത്തരം എന്ന് പറയുന്നത് എനിക്കില്ലായിരുന്നു, അല്ലെങ്കിൽ അവൻ്റെ മുമ്പിൽ ഉത്തരം മുട്ടിപ്പോയി എനിക്ക് സത്യത്തിൽ. അങ്ങനെ ഞാൻ ദേ ഈ ഒരു ഇതൊക്കെ കൂടെ കഴുകിയൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് കയറി പോയി. അത് കഴിഞ്ഞ് പിന്നെ പണിയൊക്കെ ചെയ്യാൻ സത്യത്തിൽ മടിയായിരുന്നു കേട്ടോ. മടിയല്ല, മനസ്സിലാ ഒരു വിഷമം ഇങ്ങനെ കിടന്നു. അതിങ്ങനെ മനസ്സിന് എന്തെങ്കിലും ഒരു പ്രയാസം തട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ജോലിയൊന്നും ചെയ്യാൻ വലിയ ഇൻട്രസ്റ്റ് ഉണ്ടാവത്തില്ലല്ലോ. അങ്ങനെ പിന്നെ ഞങ്ങൾ രണ്ടും കൂടെ കുറേ നേരം ഇരുന്ന് ഇങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞ് അത് ഇതൊക്കെ പണികളൊക്കെ ചെയ്തിരുന്നു കേട്ടോ. ചുമ്മാ എന്തൊക്കെയോ കളികളൊക്കെ കളിച്ചിരുന്നു. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കിന് ചോറ് കഴിക്കാമെന്ന് പറഞ്ഞ്, ചോറ് അവന് വേണ്ടാന്ന് പറഞ്ഞിട്ട് അവന് കുറച്ച് കേക്ക് മതിയെന്ന് പറഞ്ഞ് അങ്ങനെ അവനിരുന്ന് കേക്ക് കഴിക്കുകയാണ്. അപ്പം ഞാൻ ചോറ് കഴിക്കുകയാണ് കേട്ടോ. ചോറും അതേപോലെ ബീഫും മീൻകറിയും എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൂടെ കൂട്ടി ഞാൻ എന്തായാലും ചോറ് കഴിക്കാമെന്ന് വിചാരിച്ചു. കാരണം നല്ല അത്യാവശ്യം നല്ല രീതിയിലുള്ള പണികളുണ്ടായിരുന്നു ഇന്നത്തെ ദിവസം. അച്ചാറൊക്കെ പിന്നെ കൂട്ടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാണ് ട്വൻറ്റി ട്വൻറ്റി ത്രീയിലെ ഞങ്ങളുടെ ആ ഒരു ആ ഒരു വർഷം തീരുന്നതിന് മുന്നേ ഉള്ളൊരു ദിവസം.